മുപ്പതാം തീയതി പുലർച്ചെ രണ്ട് പത്തിനാണ് എനിക്ക് ആദ്യമായിട്ടൊരു ഫോൺ കോൾ വരുന്നത്. നമ്മുടെ ഒരു പ്രവർത്തകൻ വിളിച്ചിട്ട് പറയുന്നു, മുണ്ടക്കൈയിൽ ഉരുൾ പൊട്ടിയിട്ടുണ്ട്. ആ രണ്ട് പത്തിന് തന്നെ ഞാൻ നമ്മുടെ മുണ്ടക്കൈയുടെ അടുത്ത പ്രദേശങ്ങളായ മേപ്പാടി, മുണ്ട അതേമാതിരിക്ക് മൂപ്പൈനാട് പഞ്ചായത്തിലുള്ള പ്രവർത്തകരുടെ ലീഡറായിരിക്കുന്ന ഉസ്മാനെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. ആ രണ്ടേ പത്തിന് എനിക്ക് കോള് വന്നു. രണ്ട് അൻപതായപ്പോഴേക്ക് നമ്മുടെ മുപ്പത്തിയേഴ് പ്രവർത്തകർ, ഒരു പഞ്ചായത്തിലെ മുപ്പത്തിയേഴ് പ്രവർത്തകരും അതുപോലെ തന്നെ മേപ്പാടി പഞ്ചായത്തിലെ ഇരുപത് പ്രവർത്തകരടങ്ങുന്ന രണ്ട് സംഘമായിട്ട് രണ്ട് അൻപതിന് ആ സംഭവ സ്ഥലത്ത് എത്തി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള സംഗതി. അപ്പോൾ അവരങ്ങോട്ട് പോകുമ്പോൾ എന്നോട് പറയുന്നു, ഇവിടെ ആനകളുണ്ട്, പോകാൻ കഴിയുന്നില്ല. അങ്ങനെ തന്നെ നമ്മൾക്ക് കിട്ടുന്ന ഒരു ടിപ്പർ ഒരു ടിപ്പർ അത് പെട്ടെന്ന് സംഘടിപ്പിക്കുകയും അവരെ ആ ടിപ്പർ ആ സംഭവ സ്ഥലത്തേക്ക് പറഞ്ഞിട്ട് ടിപ്പറിൽ കയറിയിട്ടാണ് അവർ സംഭവ സ്ഥലത്ത് എത്തുന്നത്. ആ സംഭവ സ്ഥലത്തെത്തിയിട്ട് ആദ്യമായിട്ട് ഒരു കുട്ടിയെ, മൂന്ന് വയസ്സോ നാല് വയസ്സോ ഉള്ള ഒരു കുട്ടിയെ ആദ്യമായിട്ട് രക്ഷപ്പെടുത്തുന്നത് നമ്മുടെ പ്രവർത്തകരാണ്. അതിനുശേഷം അവിടെ ഒരുപാട് ആളുകളെത്തി. ആ ആളുകളെത്തിയതിന് ശേഷം അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന്റെ ഇടയിലാണ് നാല് പത്തിന് രണ്ടാമത്തെ ഉരുൾപൊട്ടൽ നടക്കുന്നത്. എന്തോ മഹാഭാഗ്യമെന്ന് പറയണം, അതില് നമ്മുടെ ഇവിടുന്ന് റെസ്ക്യൂവിന് പോയിട്ടുള്ള ആരും അതിൽ അകപ്പെട്ടില്ല എന്നുള്ളത് വലിയൊരു ഒരു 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 സന്തോഷകരമായ ഒരു സംഗതിയാണ്. അങ്ങനെ അന്ന് ആ സമയത്ത് തുടങ്ങിയ റെസ്ക്യൂ അന്ന് രാത്രി വരെ തുടരുകയും അതിനുശേഷം ഇന്ന് വരെ ഏകദേശം ഇരുന്നൂറിന്റെയും മുന്നൂറിന്റെയും ഇടയിലുള്ള ആളുകൾ രാവിലെ അഞ്ചു മണിക്ക് മേപ്പാടിയിൽ നിന്ന് പുറപ്പെട്ട് അവിടെ ചെന്ന് ആറു മണിക്ക് അവിടുത്തെ മിലിറ്ററിയുടെ പാസ് വാങ്ങിക്കൊണ്ടാണ് ഇന്ന് ഈ സമയം വരെ പ്രവർത്തിക്കുന്നത്. ഇന്നത്തെ ടീം തിരിച്ചെത്തിയിട്ടില്ല. ഇതാണ് റെസ്ക്യൂവിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അതിൽ ഒരുപാട് ആളുകളുടെ മൃതശരീരങ്ങളും ഒരുപാട് ആളുകളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ എണ്ണം പറയാത്തതിന്റെ ഒരു കാരണം, ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെ മറ്റുള്ള ഒരുപാട് സാമൂഹിക മേഖലയിലുള്ളവരും അതുപോലെ തന്നെ പിന്നെ റെസ്ക്യൂവിന് വന്ന ടീമുള്ളത് കൊണ്ടാണ് ഇതിന്റെ എണ്ണം ഞാൻ പറയാതിരിക്കുന്നത്. അതിനുശേഷം നമ്മളിപ്പോ നിലവിൽ കഴിഞ്ഞ നാല് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വസ്ത്ര വിതരണ കേന്ദ്രവും ഒരു ഭക്ഷണ വിതരണ കേന്ദ്രവും ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. സംഭവിച്ച അന്ന് തന്നെ പിന്നെ പകല് നമ്മൾ മേപ്പാടിയിലൊരു സഹായ കേന്ദ്രം ഒരു ഓഫീസായിട്ട് തുടങ്ങി. നാൽപ്പതോളം പ്രവർത്തകർ ആ ഓഫീസുകളിൽ നിരന്തരം ഏകദേശം പതിനാല് പതിനഞ്ച് മണിക്കൂറോളം പ്രവർത്തിക്കുന്നുണ്ട്. ഇതാണ് അതില് ആ ഭക്ഷണം വിതരണം ചെയ്യുന്നതും വസ്ത്ര വിതരണം ചെയ്യുന്നതും അവിടെ നിന്ന് ഓടിപ്പോന്ന ബന്ധുവീടുകളിൽ കഴിയുന്നവർക്കാണ് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത്. അവരുടെ വീടുകളിൽ പോയി ആളുകളുടെ വയസ്സും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ലിസ്റ്റ് എടുത്ത് അവരുടെ വീടുകളിൽ എത്തിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പോൾ നമ്മൾ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ വിംസിൽ ഡ്രസ്സ് പിന്നെ ആളുകൾക്ക് വേണ്ട ആളുകൾക്ക് എടുക്കാൻ വേണ്ടി ഏഹ്, ഒരുക്കിയ സൗകര്യമാണ്. അവിടെ ആളുകൾ വന്ന് അവർക്ക് ആവശ്യമുള്ള ഡ്രസ്സ് അവർക്ക് പറ്റാവുന്ന രീതിയിൽ തിരഞ്ഞെടുക്കുന്നതാണ്. മേപ്പാടി വിംസിലാണിത്. ഏഴാമത്തെ നിലയിൽ പിന്നെ ഒരു ഹാളിൽ കംപ്ലീറ്റ് ഡ്രസ്സും നിരത്തി വെച്ചിട്ട് വാർഡിലുള്ള ആളുകളോട് ആവശ്യമുള്ള ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞിട്ട് അവർ വന്ന് ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്ന ആ, തിരക്കാണിത്.